കഴിഞ്ഞു. പുറത്തോട്ട് പോകുന്നത് രണ്ട് ഭാഗ്യശാലികൾക്കാണ് സമ്മാനം കിട്ടാൻ പോകുന്നത് അൽവാലൂസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇനാഗ്രേഷൻ അനുബന്ധിച്ച്. Very first prize, mega prize twenty five thousand, ഇരുപത്തയ്യായിരം രൂപയാണ്. സെക്കൻഡ് പ്രൈസ് കിട്ടാൻ പോകുന്നത് പതിനയ്യായിരം രൂപ.
അപ്പോ ആ, ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്ന് ഷഫിൾ ചെയ്ത് തരാം. ഒരിക്കൽ കൂടി ഒരു കാര്യം പറയാണ്, ഇത്രയും ആ, തിരക്കെടുപ്പ് കൂട്ടുന്നുണ്ട്, പക്ഷെ എല്ലാവരും കൂടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഉള്ളവർക്കാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ശ്വേത ചേച്ചി കുറച്ചധികം ചിലപ്പോൾ കഷ്ടപ്പെടേണ്ടി വരും ഫസ്റ്റ് പ്രൈസ് കൊടുക്കാനായിട്ട്. അപ്പൊ ready? Are you ready? ഞാൻ ഒന്നുകൂടെ ചോദിക്കാം, ശ്വേത ചേച്ചിക്ക് നല്ലൊരു ഉഷാറായിട്ട് Kaniyapuram three two one go. Make some noise! Once more, make some noise! Thank you so much.
Alright, so
ചേച്ചി എടുക്കാം.
അമ്പോ
നോക്കിയിട്ടില്ല ചേച്ചി, ഒന്നും നോക്കിയിട്ടില്ല. അൻഷാദ് ഉണ്ടോ? അൻഷാദ് ഉണ്ടോ?
കണിയാപുരം
മോനെ ഫോൺ നമ്പർ എന്റെ ലാസ്റ്റ് ലാസ്റ്റ് നമ്പർ എന്ന് പറഞ്ഞ ലാസ്റ്റ് അത് പറഞ്ഞേ പറഞ്ഞേ ഒരു ഡൗട്ട് ഉണ്ട്, കയറി വന്നേ നോക്കട്ടെ, എനിക്ക് കയറി വന്നേ.
സ്കൂളിൽ പരീക്ഷയും കഴിഞ്ഞ് ശ്വേതേച്ചിയെ കാണാൻ വേണ്ടിയിട്ടും അതുപോലെ ഇനാഗ്രേഷന് വേണ്ടിയിട്ടും പത്ത് മണി തൊട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു ഫ്രണ്ടില്.
അപ്പൊ നിങ്ങളെ ഞാൻ ഗാഥ എടുത്ത് നിൽക്കാം അല്ലേ?
ദാ ഈ ഒരു ഗ്യാങ് ഇനി അങ്ങോട്ടുണ്ട്.
ഞാൻ എവിടെ നിൽക്കണേ ഗാഥ? അപ്പൊ ഇങ്ങനെ വന്നേ, ആ നമ്പർ അവിടെ നിന്ന് ചേച്ചി അപ്പുറത്ത് നിന്ന് അപ്പുറത്തോ അവിടെ നമ്മുടെ സ്പേസ് അവിടെ ഇരുന്നോ. അപ്പൊ ആ നമ്പർ എന്ന് പറഞ്ഞേ
എഴുപത് ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത് അറുപത്താറ് മുപ്പത്തൊമ്പത്.
മോനെ, ഞാൻ പറഞ്ഞു സിക്സ് ത്രീ നയൻ ആണെന്ന് ഞാൻ പറഞ്ഞു ലാസ്റ്റ്. മോൻ അൺലക്കിയാണ്, സിക്സ് ത്രീ നയൻ ആണ്. അപ്പോ ആ അൻഷാദ് എന്ന് പറയുന്നത് സിക്സ് ത്രീ നയൻ റൈറ്റ് ആണ്. അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് നിനക്ക് തന്നെയാണ് ആ സമ്മാനം അടിച്ചിരിക്കുന്നത്. Twenty five thousand twenty five thousand അല്ലേ?
ഇരുപത്തയ്യായിരം രൂപയുടെ first prize വിന്നർ.
ചെറിയ ടെൻഷൻ കൊടുത്തയാ. ഹാപ്പി
അവനിപ്പൊ കരയും, ഇപ്പൊ കരയും, ഇപ്പൊ
കാര്യം പറയാൻ കാരണമുണ്ട്
അർഹതപ്പെട്ടവർക്ക് തന്നെ ഫസ്റ്റ് പ്രൈസ് വിന്നർ.
ചേച്ചി. ചേച്ചി ഒരു കാര്യം പറഞ്ഞോട്ടെ, അവന് ഇന്ന് രാവിലെ ഞാൻ കണ്ടു, ആദ്യം ഈ വെയിലത്ത് ഇവിടെ വന്നിരുന്ന ഇവനാണ് കേട്ടോ.
So happy for you. So happy for നല്ലൊരു
അവൻ ആ സമ്മാനം ഉഷാറായിട്ട്
ഇരുപത്തയ്യായിരം രൂപയാണ് സമ്മാനമായി വെച്ചിരിക്കുന്നത്.
ഒരു മിനിറ്റ് മോനെ, എന്താ മോനെ പറയാനുള്ളത് ഈ നിമിഷം? ഇല്ല ചേട്ടൻ പിടിച്ചോളാം, വാ പറഞ്ഞു. ശിവചേച്ചി അടുത്തേക്കല്ലേ പറഞ്ഞു.
സന്തോഷമുണ്ട്.
ഫസ്റ്റിലെ നമ്മൾ പേര് പറഞ്ഞിട്ട് മോനല്ല എന്ന് പറഞ്ഞില്ല, അപ്പൊ ഭയങ്കര വിഷമം വന്നല്ലേ? പക്ഷെ പിന്നെ സ്റ്റേജിലോട്ട് വന്നപ്പോഴത്തേക്കും പ്രാർത്ഥിച്ചു. എന്താ ഈ ഒരു മൊമെന്റ് പറയുമ്പോൾ എക്സൈറ്റഡ് ആയിട്ട് തോന്നുന്നത്? ശ്വേതേച്ചിയുടെ കയ്യിൽ നിന്ന് ഫസ്റ്റ് പ്രൈസ് വാങ്ങാൻ പോവുകയാണ്. സത്യം, സ്റ്റേജിൽ നിൽക്കുന്ന നമ്മളെല്ലാരെയും കരയിപ്പിച്ചിരിക്കുകയാണ്.
അതൊക്കെ നമ്മൾ ഓക്കെയാണ്. എത്രല്ല പഠിക്കുന്നേ?
എട്ടില്.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഇരുന്നൂറ്റമ്പത് രൂപ പോലും വീട്ടിൽ തരില്ല. ഈ ഇരുപത്തയ്യായിരം രൂപ മോൻ എന്താ ചെയ്യാൻ പോണേ?
അറിഞ്ഞൂടാ, വീട്ടിൽ കൊടുക്കും.
അച്ഛൻ ആരെങ്കിലും വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ ഇവിടെ ഇപ്പോ?
വീട്ടിലെല്ലാം കൊടുക്കുവോ?
വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ ഇപ്പോ? ആരും വന്നില്ല, സ്കൂളിൽ നിന്ന് വന്നല്ലേ?
വീട്ടിൽ വിളിക്കണമെന്ന് തോന്നുന്നുണ്ടോ? വിളിക്കണ്ട. ഉമ്മ എവിടാ ജോലി ചെയ്യുന്നേ?
ഡെന്റൽ ക്ലിനിക്കിൽ.
ക്ലിനിക്കലോ? ഉമ്മ എന്ന് വിളിക്കാവോ? ഏ അപ്പൊ ഉമ്മായി വിളിച്ചിട്ട് ഈ വേദി വെച്ച് നമുക്ക് ഒരുമിച്ച് സമ്മാനം കൊടുക്കാം. അപ്പൊ മോൻ ഇവിടെ തന്നെ നിന്നോ, നമുക്കൊരു പെർഫോമൻസിന് ശേഷം ഉമ്മ വരുമ്പോഴത്തേക്കിന് സമ്മാനം കരയണ്ട പോലെ കേട്ടോ. ഒരു നിറഞ്ഞ കൈ അൻഷാദിന് കൊടുക്കാം. ഇത് സത്യസന്ധമായിട്ടുള്ള കണ്ണീരാണ്. ശ്വേത ചേച്ചി എന്നോട് പറഞ്ഞത് എനിക്കും കരച്ചിൽ വരുന്നു, അത് അവന്റെ മനസ്സിൽ തട്ടിയുള്ള കരച്ചിൽ തന്നെയാണെന്നാണ് ശ്വേത ചേച്ചി പറഞ്ഞത്. അതുകൊണ്ടാണ് ആ കണ്ണീര് തുടച്ചു കൊടുത്തത്.
ഈ ആ, നമ്മള് ലക്കി ആവുക എന്ന് പറഞ്ഞാലേ ഭയങ്കര ഒരു ഒരു എന്താ പറയാ, ഭയങ്കര ദൈവാധീനാണ് അത്.
അനീഷ അനീഷ ഓക്കെ
അവൻ എന്തോ എന്തോ പ്രാർത്ഥിച്ച് വന്ന് അവനിവിടെ ആ, രാവിലെ വന്നിട്ട് അവന് അതിന് വെയിറ്റ് ചെയ്ത് അവൻ തീരെ പ്രതീക്ഷിച്ചില്ല. മോനെ, നിനക്ക് ഇനി ഈ ഒരു ലക്കില്ലേ, നിനക്ക് ഇത് കോടിയായിട്ട് നിനക്ക് ദൈവം നിനക്ക് തരും. Because ഇത് ഈ ലക്ക് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അതെ, വാ.
ഫോട്ടോ.
ചേച്ചി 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 ഇവിടെ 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 ക്യാമറ കൂടെ. അനീഷ ഒന്ന് ക്യാമറ കൂടെ നോക്കാം. ചേച്ചി ഒന്ന് ഒന്ന് പിടിക്കാം ഇവിടെ.
പിന്നെ ക്യാമറേനാണോ ഞാൻ അവനെ കെട്ടിപ്പിടിക്കണേ?
അല്ല, ഒരു പടം കൂടെ, ഒരു പടം കൂടെ, ഒരു പടം കൂടെ.
അവന്റെ വികാരം നോക്ക്.
തീർച്ചയായിട്ടും ഈ ഒരു മനോഹര നിമിഷം നമ്മൾ നമ്മൾക്കായിട്ട് ഈ ഒരു ഈവന്റ്സ് ഇവിടെ കോർഡിനേറ്റ് ചെയ്ത് കേരളത്തിൽ ഒട്ടാകെ ചെയ്യുന്നുണ്ട് നമ്മുടെ താജ്മഹൽ സംഗീത.